Vandanmedu union ബാങ്കിന് സമീപം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കരുണ ക്ലിനിക് ആൻഡ് ലാബ് എന്ന ചികിത്സാലയം കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. NSS high range union president R Manikuttan ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചികിത്സാ രംഗത്ത് സാധാരണക്കാരുടെ ആശ്രയമായ കരുണ ക്ലിനിക് ആൻഡ് ലാബ് എന്ന സ്ഥാപനത്തിൽ palliative care and home care, general OP, diabetic OP, laboratory service, ECG, minor OT തുടങ്ങിയ സൗകര്യങ്ങളാണ് ആധുനിക സംവിധാനങ്ങളോടെ ഒരുക്കിയിരിക്കുന്നത്. NSS കരയോഗം ബിൽഡിംഗിൽ ആരംഭിച്ച കരുണ ക്ലിനിക് ലാബിന്റെ ഉദ്ഘാടനം NSS union president R Manikuttan നിർവഹിച്ചു.
മറ്റേതൊരു സംരംഭവും പോലെയല്ല ഒരു ആശുപത്രി. പ്രദേശത്തെ പാവപ്പെട്ടവരായ ആളുകൾക്ക് അവരുടെ ശരീരത്തിന്റെ ഒരു ക്ഷീണാവസ്ഥയിൽ അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ആതുരാലയം ഇന്നിവിടെ തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയോടുകൂടി ഇതിനെ കാണുന്നു. ഇന്നാണ് ഈ കെട്ടിടത്തിനൊരു യഥാർത്ഥത്തിൽ ജീവൻ വയ്ക്കുന്നത്. ഇത് ഒരു വലിയ സംരംഭമായി മാറട്ടെ.
ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ നിർവഹിച്ചു. കെ കെ സരളപ്പൻ കൺസൾട്ടിംഗ് സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചികിത്സാ രംഗത്തെ വിദഗ്ധനായ ഡോക്ടർ അതുൽ ടി എസിന്റെ നേതൃത്വത്തിലാണ് ക്ലിനിക്കിൽ ചികിത്സാ രംഗത്തെ വിദഗ്ധനായ ഡോക്ടർ അതുൽ ടി എസിന്റെ നേതൃത്വത്തിലാണ് ക്ലിനിക്കിൽ ചികിത്സാ സംവിധാനം നൽകുന്നത്. വണ്ടൻമേട് നിവാസികൾക്ക് ഈ സ്ഥാപനം ഏറെ പ്രയോജനകരമാകും.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ലാബ് ഇന്നു മുതൽ പൊതുജന സേവനത്തിനായി തുറന്നു കൊടുക്കപ്പെടുകയാണ്. Palliative care, home care, general OP, diabetic OP, laboratory service, ECG തുടങ്ങി മൈനർ OT ഉൾപ്പെടെയുള്ള എല്ലാവിധ സേവന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്.
K K Suresh Kumar, K S Aneesh, Ambili K S, Arun S Kumar, Amal S Kumar, പൊതുപ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.